Swathy Nithyanand എന്ന നടിയെ മലയാളി പ്രേക്ഷകർക്ക് പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. ഭ്രമണമെന്ന ഒരൊറ്റ സീരിയലിലൂടെ ശ്രദ്ധ നേടിയ നടി ഒരിടവേളയ്ക്ക് ശേഷം തിരിച്ചെത്തിയത് പ്രണയവർണങ്ങൾ എന്ന സീരിയലിലൂടെയാണ്. ഇപ്പോൾ കോൺസ്റ്റബിൾ മഞ്ജു എന്ന സീരിയലിൽ നായികയായി അഭിനയിക്കുന്ന സ്വാതി തന്റെ പുതിയ ജീവിതം ആസ്വദിക്കുകയാണ്. ഈ പരമ്പരയുടെ ക്യാമറാമാനായ Vishnu സന്തോഷിന്റെ കൈകൾ ചേർത്ത് പിടിച്ചാണ് സ്വാതി തന്റെ പ്രണയ ജീവിതത്തിന്റെ ചിത്രങ്ങൾ തുടർച്ചയായി തന്റെ സോഷ്യൽ മീഡിയ പേജിലൂടെ പങ്കുവെക്കുന്നത്. കൃത്യം രണ്ട് മാസം മുന്നെയാണ് സ്വാതി Vishnu വിനൊപ്പം ഗുരുവായൂർ ക്ഷേത്രത്തിന് മുന്നിൽ വച്ചുള്ള ചിത്രങ്ങൾ പങ്കുവച്ചത്. നെറ്റിയിൽ സിന്ദൂരമിട്ടുള്ള ചിത്രങ്ങൾക്ക് പിന്നാലെ വിവാഹിതയാണെന്ന വാർത്തകൾ വന്നുവെങ്കിലും അത് നിഷേധിക്കുകയായിരുന്നു നടി ചെയ്തത്. പിന്നീടും Vishnu വിനൊപ്പമുള്ള നിരവധി പ്രണയ ചിത്രങ്ങൾ നടി പങ്കുവച്ചിരുന്നു. അതിലൊക്കെ മുഖം വ്യക്തമല്ലാത്ത രീതിയിലാണ് കൊടുത്തിരുന്നത് എങ്കിൽ കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളായി Vishnu വിനൊപ്പമുള്ള പ്രണയാർദ്രമായ നിരവധി ചിത്രങ്ങളാണ് സ്വാതി പങ്കുവെക്കുന്നത്. അതെല്ലാം Vishnu വും ഷെയർ ചെയ്യുന്നുമുണ്ട്. ഭ്രമണം എന്ന ഒരൊറ്റ സീരിയൽ സൂപ്പർ ഹിറ്റായി നിൽക്കവേ അഞ്ചു വർഷം മുമ്പ് കോവിഡ് കാലത്താണ് സ്വാതി വിവാഹിതയായത്. ഭ്രമണത്തിൻ്റേത് ഉൾപ്പെടെ ക്യാമറാമാനായിരുന്ന പ്രതീഷ് നെന്മാറയുമായുണ്ടായ സൗഹൃദവും പ്രണയവും വിവാഹത്തിലേക്ക് എത്തിക്കുകയായിരുന്നു. അപ്രതീക്ഷിതമായിട്ടായിരുന്നു സ്വാതിയുടെയും പ്രതീഷിന്റെയും വിവാഹ വാർത്ത ആരാധകരിലേക്ക് എത്തിയതും. വിവാഹശേഷം അഭിനയരംഗത്തു നിന്നും മാറി നിന്ന സ്വാതി അധികം വൈകാതെ തന്നെ തൊട്ടടുത്ത വർഷം വീണ്ടും അഭിനയരംഗത്തേക്ക് തിരിച്ചു വന്നിരുന്നു. അന്നൊക്കെ ഭർത്താവിന്റെ പിന്തുണ പൂർണ്ണമായും നടിക്ക് ഉണ്ടാവുകയും ചെയ്തിരുന്നു. പ്രണയവർണ്ണങ്ങൾ എന്ന സീരിയലിലൂടെ നായികയായി തിരിച്ചെത്തിയ സ്വാതി പിന്നീട് തെലുങ്ക് സീരിയലിലും അഭിനയിച്ചു. തുടർന്ന് കോൺസ്റ്റബിൾ മഞ്ജു എന്ന സൂര്യ ടി വിയിലെ സീരിയലിൽ തിളങ്ങവെയാണ് അതിന്റെ ക്യാമറാമാനായ Vishnu വുമായി അടുപ്പത്തിലായത്. ഏറെക്കാലമായി സീരിയൽ ക്യാമറാമാനായി പ്രവർത്തിക്കുന്ന Vishnu നടി Anusreeയെയാണ് ആദ്യം വിവാഹം കഴിച്ചത്. പ്രണയ വിവാഹമായിരുന്നു ഇവരുടേത്. സ്വന്തം വീട്ടുകാരെ എതിർത്ത് Vishnu വിനൊപ്പം ഇറങ്ങിപ്പോവുകയായിരുന്നു Anusree. സാമ്പത്തികമായ നിരവധി ഉയർച്ച താഴ്ചകൾ ഇരുവർക്കുമിടയിൽ ഉണ്ടായിരുന്നുവെങ്കിലും പ്രണയത്തിനു മുന്നിൽ അതെല്ലാം ഇരുവരും മാറ്റിവെക്കുകയായിരുന്നു. വിവാഹശേഷം ഒരു വാടക വീട്ടിൽ ഇരുവരും താമസം ആരംഭിക്കുകയും ചെയ്തു. പിന്നാലെ ഗർഭിണിയായ Anusreeയെ പിണക്കം മറന്നാണ് സ്വന്തം അമ്മ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുവന്നത്. അതിനുശേഷം ഇടയ്ക്ക് Anusreeയുടെ വീട്ടിൽ പോയി Vishnu നിന്നുവെങ്കിലും ആ ബന്ധം അത്ര സുഖകരമായി മുന്നോട്ടു പോകാതെ വരികയായിരുന്നു. Anusreeയുടെ വളക്കാപ്പ് ചടങ്ങൊക്കെ ആഘോഷിച്ചത് സോഷ്യൽ മീഡിയയിൽ ഏറെ വൈറലായി മാറുകയും ചെയ്തിരുന്നു. പിന്നാലെ ഒരാൺകുഞ്ഞിന് Anusree ജന്മം നൽകുകയും ചെയ്തു. ഇപ്പോൾ ഇരുവരും വിവാഹമോചനം നേടിയതിനു പിന്നാലെയാണ് സ്വാതിയുമായി Vishnu പ്രണയത്തിലായത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.